I'm here.
Hi കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ കുറച്ച് കല്ലെടുത്തിടുക കേട്ടോ. മഴയുടെ ഒരു എന്താ അതിപ്രസരം കാരണം നമ്മുടെ മുറ്റമൊക്കെ താന്നു പോവുക കേട്ടോ. അപ്പം പേടിയാവുക, മുറ്റം ഇടിഞ്ഞു പോവുമോ എന്നൊക്കെ വിചാരിച്ച് അവിടെ ആ കുടിഞ്ഞ ഭാഗത്ത് കുറച്ച് കല്ല് മുറ്റത്തുനിന്ന് തന്നെ പെറുക്കിയാട്ടോ കൊണ്ടുവന്നിടുന്നത്. അപ്പം കണ്ടില്ലേ താന്നു പോകുന്നത്, എവിടേക്കാണ് താന്നു പോകുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇട്ടിനി നിരത്തി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കല്ലൊക്കെ ഇട്ട് മുറ്റത്ത് തന്നെ കിടക്കുന്ന കല്ലൊക്കെ ഒന്ന് പെറുക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ ഇടിഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ടാട്ടോ. മുറ്റം ഇടിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എട്ടിൻ്റെ പണി കിട്ടൂലേ. അപ്പോൾ അതൊക്കെയാട്ടോ ഇന്നത്തെ രാവിലത്തെ പണി. പിന്നെ ഇന്ന് കുറച്ച് ഫുഡ് വിശേഷമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് കപ്പയാട്ടോ വേവിക്കുന്നത്. പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വയറിന് എന്തെങ്കിലും കട്ടിയുള്ളത് കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കപ്പയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചാട്ടോ. അപ്പം രാവിലെ ഈ കല്ലൊക്കെ ഒന്ന് പെറുക്കിക്കൊണ്ടിടുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനിയും കുറച്ച് മണ്ണും കൂടി ഇടണം. അപ്പോൾ കല്ലൊക്കെ ഇട്ട് പിന്നെ ഞാൻ കണ്ടില്ലേ ഈ ചോറിൻ്റെ മുകളിൽ വെള്ളം വെച്ചേക്കുന്ന കപ്പയ്ക്ക് വെള്ളം വെക്കാനാട്ടോ എളുപ്പപ്പണിയാട്ടോ. അപ്പോൾ കപ്പയ്ക്കുള്ള തേങ്ങയൊക്കെ ചിരകി വെച്ചു. പിന്നെ നമ്മുടെ തെരണ്ടി മീൻ, സ്രാവ് മീനിനല്ല കേട്ടോ, ഇത് തെരണ്ടി എന്ന് പറയുന്ന മീനാട്ടോ. സ്രാവ് പോലെ തന്നെ ഇരിക്കും, പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ ഇതിന്. ഇത് മുറിക്കുന്നതിന് മുന്നേ അമ്മ പറഞ്ഞു ഇത് സ്രാവാന്നാണ് കേട്ടോ തോന്നി, അത്ര നല്ല വെള്ളത്തിരണ്ടിയാട്ടോ. പിന്നെ നമ്മുടെ കാന്താരി എന്ന് പറിച്ച കാന്താരി മുളകും ഇതൊക്കെയാട്ടോ കപ്പയ്ക്കുള്ള കൂട്ടുകൾ. കുറച്ച് ചെറിയുള്ളി, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഈ കപ്പയുടെ അരവൊന്ന് ഒറ്റ അടി കേട്ടോ, അധികം അരയ്ക്കേണ്ട, ഒരു ഒതുക്ക് അതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചു. പിന്നെ ഇത് കണ്ടില്ലേ തെരണ്ടി മീനൊക്കെ കഴുകി നല്ലോണം പിഴിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന കേട്ടോ. എന്തിനാണെന്നറിയാവോ? നമ്മുടെ മീൻ കറി, തെരണ്ടി മീൻ തേങ്ങ അരച്ചുള്ള കറിയാട്ടോ കപ്പയ്ക്ക് കോമ്പിനേഷൻ. അതിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പുളി ഇത് മാത്രം, പിന്നെ തേങ്ങയും കൂടി അരച്ച് ചേർത്തിട്ടുള്ളൊരു കറിയാട്ടോ. ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ വെക്കുന്നതാട്ടോ ഈ കപ്പയ്ക്കുള്ള ഒരു കറിയാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തെരണ്ടി മീൻ കിട്ടിയപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് തേങ്ങ അരച്ചൊരു കറി വെക്കാന്ന് പറഞ്ഞു. ഇങ്ങനെ സ്രാവ് മീനും കറി വെക്കും കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം അന്നേരം പഴയ കാലം ഒരു ഓർമ്മ പുതുക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അതിലേക്ക് ഇങ്ങനെ കുടംപുളിയിട്ട് നല്ലോണം തേങ്ങ അരച്ച് ഇത് നല്ലോണം തേങ്ങ ഇപ്പം തന്നെ ചേർത്തത്. ഇത് ഈ തേങ്ങ അടുപ്പത്തിരുന്ന് ഇങ്ങനെ വെട്ടി തിളച്ച് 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 ഇതിൻ്റെ ഈ പുളിയും ഇതൊക്കെ ഈ ചാറയിൽ പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മീൻ മീനിലും പിടിച്ച്. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി കുറവാണെന്ന് വിചാരിച്ച് കുറച്ചുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ പച്ചമുളകോ വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേറെ തക്കാളി ഒന്നും ഞാൻ ചേർത്തില്ല കേട്ടോ. വെറുതെ തേങ്ങ അരച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും അരച്ച് ഇങ്ങനെയൊരു കറി കേട്ടോ. പിന്നെ തേങ്ങ അരച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് ചെറിയുള്ളി മാത്രം അരച്ച് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ നമ്മുടെ തെരണ്ടി മീൻ കറി അടുപ്പത്ത് വെച്ചു. ഇനി ഇതിങ്ങനെ നല്ലോണം ഇരുന്ന് തിളച്ച് തിളച്ച് ആ മീൻ്റെ കൂടെ പറ്റി വരുമ്പോഴത്തേക്കും നമ്മൾക്ക് കപ്പ ഇത് നമ്മുടെ കപ്പയെന്ന് പറിച്ച കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചൂടുവെള്ളം വെച്ചത് എളുപ്പപ്പണി. ആ ചൂടുവെള്ളം നേരെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രം ഇതിലേക്ക് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ഗ്യാസ് ലാഭിക്കാനുള്ളൊരു സൂത്രവിദ്യയും കൂടിയാട്ടോ. അപ്പം മുറ്റത്തടുപ്പിൽ തിളച്ച് കിടക്കുമായിരുന്നു ആ വെള്ളം. അത് ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് പെടുന്നതിന് തന്നെ നമുക്ക് കപ്പയെ അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ വേഗം കപ്പ തിളച്ച് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഗ്യാസിൽ എത്ര നേരം ഇരുന്നാലാ നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് കിട്ടുക അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് സൂത്രപ്പണികളൊക്കെ ഞങ്ങൾ ചെയ്യും കേട്ടോ. ഇത് അമ്മ പറഞ്ഞു തന്നാട്ടോ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്. അങ്ങനെ അപ്പം നമ്മൾ മുറ്റത്തടുപ്പിൽ കത്തിക്കുമ്പോൾ നമുക്ക് രാവിലെ അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികൾക്കൊക്കെ നമുക്ക് ആ ചൂടുവെള്ളം എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ തെരണ്ടി മീൻ ഇതാ സൂപ്പർ തെരണ്ടി മീൻ ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പുളിയൊക്കെ നോക്കി നല്ല സൂപ്പർ പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കപ്പ പിന്നെ രാവിലെ ചായ എടുക്കുകയാണേ. അപ്പോൾ കണ്ടില്ലേ, അങ്ങനെ മീൻകറി ഇവിടെ റെഡിയായി. നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് ഇനി കപ്പയും കൂടി ഒന്ന് മുളക് തേങ്ങ ഒതുക്കാട്ടോ. അതിനുള്ള കൂട്ട് ഞാൻ എടുത്തു വെച്ചിരുന്ന കണ്ടില്ലായിരുന്നോ? അപ്പോൾ അതും ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ ഏകദേശം തിളച്ച് തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കപ്പയും നമുക്കിങ്ങനെ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചാൽ വേഗം റെഡിയാക്കാം കേട്ടോ. പിന്നെ രാവിലെ ചോറും അടുപ്പത്ത് കിടപ്പുണ്ട്, മോന് ചോറ് കൊണ്ടുപോകണം. അങ്ങനെ ചിക്കനും ഇന്നലെ കൊണ്ടുവന്ന ചിക്കൻ കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളൊരു ചിക്കനാട്ടോ, പച്ചമുളകൊക്കെ ഇട്ട് അധികം മസാലപ്പൊടിയൊന്നും ഇടാതെ അതും ഇവിടെ ഇരിപ്പുണ്ട്. അതും ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. മോൻ അന്നേരം കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സിന് കൊണ്ടുപോകാനുള്ള കറിയൊക്കെ അതും ഏകദേശമായിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഈ തെരണ്ടി മീൻ്റെ കറിയും ഞാൻ ഒഴിച്ച് കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായ എടുക്കുക കേട്ടോ. അപ്പോൾ എന്നോട് മുമ്പേ ചാൻസിലെ ദീപക്കുട്ടിയൊക്കെ പറഞ്ഞു, സുബിയുടെ പണി രാവിലെ തീരുമില്ല, എല്ലാ പണിയും ഒറ്റ എടുക്കുന്ന എടുത്ത് രാവിലെ ഉണ്ട് കേട്ടോ, പിന്നെ ഉച്ചയ്ക്കും ഉണ്ടാകും, നമ്മൾ പണിയൊക്കെ ഇങ്ങനെ യഥേഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കണ്ടില്ലേ നമ്മുടെ ചായയൊക്കെ തിളച്ച് ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചായയുടെ വീഡിയോ ഒന്നും ഞാൻ അത്ര വ്യക്തമായിട്ടൊന്നും എടുത്തില്ല കേട്ടോ. നമുക്ക് ഈ കപ്പ അടുപ്പയിൽ ഇരിപ്പുണ്ട്, അതൊന്ന് ഊറ്റണം, അങ്ങനെ തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഈ കപ്പ നമ്മൾ മുറ്റത്തുനിന്ന് പറിച്ച കപ്പയില്ലേ വേഗം വേഗം കേട്ടോ. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കലങ്ങിയും പോകും കേട്ടോ. അങ്ങനെ ഒരിതുണ്ട്. അപ്പം കപ്പ വെന്ത് കഴിഞ്ഞ് നമ്മൾ കൃത്യസമയത്ത് ഊറ്റിയില്ലെങ്കിൽ നമുക്കത് നല്ലോണം വെള്ളം പിടിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴയ്ക്കുമ്പോൾ അത്രയൊരു സൂപ്പറായിട്ട് കിട്ടിയില്ല. അപ്പം നമുക്ക് അതിൻ്റെ വേവ് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഊറ്റിയെങ്കിൽ നമുക്ക് നല്ലൊരു അരവിട്ട് വേവിച്ച് നല്ലൊരു കപ്പ പുഴുക്കുണ്ടാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. കപ്പയാണേലും ചക്കയാണെങ്കിലും ഒക്കെ അങ്ങനെയാട്ടോ. വേവ് ക്ലിയർ ആയിരിക്കണം കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഏകദേശം അമ്മയാട്ടോ നോക്കുന്നത്. ഏകദേശം അമ്മയ്ക്ക് അതിൻ്റെ വേവ് ക്ലിയർ ആയിട്ട് അറിയുള്ളൂ. ഞാൻ നോക്കി ഒന്നെങ്കിൽ ചിലപ്പോൾ ഇത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഊറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഊറ്റലൊക്കെ പിന്നെ ഞാൻ ചെയ്യും കേട്ടോ. ചൂടുവെള്ളം നമ്മുടെ പൈപ്പൊക്കെ തുറന്ന് വെച്ച് ഇങ്ങനെ ചെയ്യണം കേട്ടോ. പൈപ്പ് അല്ലെങ്കിൽ പി വി സിക്ക് കുറച്ച് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ വെള്ളം ഒഴിച്ച് ചൂട് പച്ചവെള്ളം കൂടി മിക്സാക്കി മാത്രമേ നമ്മൾ വാഷ് ബേസിനിലേക്ക് ഒഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പം നല്ല തിളച്ച വെള്ളം കേട്ടോ. പിന്നെ ഞാൻ അതങ്ങനെ അങ്ങനെ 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 ഊറ്റി കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് ഊറ്റാനൊന്നും ഇപ്പോൾ കൈക്ക് സുഖമില്ല, വയ്യ, അതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ പെട്ടെന്ന് പറ്റില്ല. പിന്നെ ഊറ്റലൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. ചൂടുവെള്ളത്തിലുള്ള ഇങ്ങനെ ഊറ്റലും ആറ്റലും ഒക്കെ കുറച്ചൊക്കെ ഞാൻ ചെയ്യും. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ സൂപ്പർ കപ്പ ഇവിടെ ടേസ്റ്റി ആയിട്ട് വെന്തിട്ടുണ്ട്. ഈ കപ്പ പറിച്ചല്ലാതെ ഇതുവരെ ഞാൻ കപ്പ വേവിച്ച് ഞാൻ കാണിച്ചിരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കപ്പ പറിക്കുന്നതൊക്കെ ഞാൻ വീഡിയോസ് ഒത്തിരി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് മാത്രമായിട്ടോ ഞാൻ കപ്പ വേവിക്കുന്നൊരു വീഡിയോയും കൂടി ഇട്ടത്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ അടുത്തടുത്ത് വീഡിയോ ഇടേണ്ടി വന്നത്. ഞാൻ ഇത് ഇന്ന് ഞാൻ കപ്പ വേവിക്കുന്ന വീഡിയോ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ കപ്പക്കാർ മാത്രമല്ല കേട്ടോ, ഇവിടെ ചപ്പാത്തിക്കാരും ഉണ്ട് കേട്ടോ. കപ്പയൊന്നും ആരും കഴിക്കുകയില്ല കേട്ടോ. കുട്ടികൾക്കൊന്നും വലിയ അധികം ഇഷ്ടമൊന്നുമില്ല. അമ്മയ്ക്കും എനിക്കുമൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഈ കപ്പ പുഴുക്കിനോടൊക്കെ കമ്പം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചപ്പാത്തി ചുടാനും തീരുമാനിച്ചു കേട്ടോ. കപ്പ വേണ്ടാത്തവർക്ക്. മോള് പിന്നെ ഇപ്പം ഇപ്പം ഞങ്ങളുടെ കൂടെ കൂടി ഞങ്ങൾ കഴിക്കുന്ന കണ്ടിട്ട് കൂടെ ഇത്തിരിയൊക്കെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ മോന് കപ്പ ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അവൻ ഡയറ്റ് കൂടി ആയതുകൊണ്ട് അവൻ ഡയറ്റ് ഇത് കൂട്ട് ബാലൻസ്ഡ് ഫുഡ് ഫുഡൊക്കെ ചപ്പാത്തിയൊക്കെ അങ്ങനെയൊക്കെ കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ അമ്മ അമ്മ പിന്നെ കപ്പയുടെ സൂപ്പർ കാരിയാണ് കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ഭയങ്കര ഇഷ്ടം കേട്ടോ. കപ്പയുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ആ ദിവസം വേറെ ഒന്നും വേണ്ട കേട്ടോ. ആ കപ്പ മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ.
നല്ലതാ എത്ര നല്ല.
അങ്ങനെ കപ്പയൊക്കെ ഇതാ ഇളകി നല്ല സൂപ്പർ ടേസ്റ്റി കപ്പ കേട്ടോ.
ചപ്പാത്തി വേട്ടെ ഇതിന്.
അപ്പോൾ കപ്പ കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് വന്നേക്കണേ.
നല്ല നല്ല കപ്പപ്പുഴുക്കാ.
പിന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള പണിയാട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ വീഡിയോ കുറച്ച് എന്താണ് ആഴ്ചയിൽ ഒന്നാക്കണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോ അപ്ലോഡിങ് അല്ലാതെ വീഡിയോ ഇനി ഒരു കുറഞ്ഞ ആഴ്ചയിലല്ല, കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. എല്ലാ ദിവസവും ആയി കഴിയുമ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നുള്ളത് എനിക്കറിയുകയില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനി വീഡിയോയുടെ കുറച്ച് എണ്ണമൊക്കെ കുറയ്ക്കണം കേട്ടോ. ഞാൻ ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ കാരണം എൻ്റെ വാച്ച് അവർ കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ട് മാത്രമാട്ടോ ഞാൻ വീഡിയോ അടുത്തടുത്തിട്ടത്. അത് കഴിഞ്ഞ് ഇനിയും വീഡിയോ ഒന്ന് ബാലൻസ് ചെയ്ത് എന്താണ് കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് ചുരുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പം കണ്ടില്ലേ നമ്മുടെ തെരണ്ടി മീൻ കറി. അതിന് കടുക് താളിക്കുക കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് ഒഴിച്ച് ഈ കടുക് മൂപ്പിക്കലൂടി ചെന്ന് കഴിയുമ്പോൾ ആ ചാറിന് നല്ലൊരു ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മുടെ തെരണ്ടി മീൻ കറി കടുക് താളിക്കുക. പിന്നെ കപ്പയ്ക്ക് ഇതാട്ടോ കറി. പിന്നെ ആ ചീനിച്ചട്ടി തന്നെ നമ്മുടെ ഈ ചൂടാക്കി വെച്ചിരുന്ന ഈ ചിക്കനും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് കുരുമുളക് പൊടിയൊക്കെ മാത്രം ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് അങ്ങനെ ഒരു ചിക്കനാട്ടോ. ഈ ചിക്കൻ്റെ റെസിപ്പി ഞാൻ ഒരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ ഇതുവരെ ഇട്ടില്ല, ഇടും ഇടുമെന്ന് പറഞ്ഞെങ്കിലും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഈ ബാലൻസ്ഡ് എന്താണ് ഡയറ്റിൻ്റെ ഈ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ വേറെ ഒരു വീഡിയോയിൽ ഇട്ട് തരാം കേട്ടോ. ഇതൊക്കെ ഇഞ്ചി കുരുമുളക് മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ ച കപ്പപ്പുഴുക്കൊക്കെ എടുത്തു. ഇനി നമുക്ക് ഇതൊക്കെ കഴിച്ചു. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. തെരണ്ടി മീൻകറിയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you children, take care, love you so much.